കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തിൽ പോലീസ് ഡ്രൈവറായിരുന്ന സുഹൈറിനെയും പ്രതിയാക്കണമെന്നാവശ്യപ്പെട്ട് മർദ്ദനമേറ്റ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്ത് കോടതിയെ സമീപിച്ചു. Kunnamkulam judicial first class magistrate കോടതിയിലാണ് സ്വകാര്യ അന്യായം ഫയൽ ചെയ്തത്. കേസിൽ സുഹൈറിനെ അഞ്ചാം പ്രതിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. കാലിൽ മുപ്പത് അടികൾ അടിച്ചത് സുഹൈറാണെന്ന് ഹർജിയിൽ പറയുന്നു. നേരത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഇല്ലാത്തതിനാൽ സുഹൈറിനെ കോടതി കേസിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ മൊഴിയിൽ സുജിത്ത് തന്നെ പോലീസ് ഡ്രൈവർ സുഹൈർ ആക്രമിച്ചതായി പറഞ്ഞിരുന്നു. കേസ് പരിഗണിക്കുന്നതിനായി കോടതി വ്യാഴാഴ്ചയിലേക്ക് മാറ്റി. മർദ്ദിച്ച പോലീസുകാർക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തണമെന്നാവശ്യപ്പെട്ട മറ്റൊരു ഹർജി കൂടി നൽകുമെന്ന് സുജിത്ത് പറഞ്ഞു.
ഇന്ന് ഈ അന്യായം ഫയൽ ചെയ്യുമ്പോൾ മറ്റൊരു പ്രതിയെ കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹമാണ് അന്നത്തെ ജീപ്പിന്റെ ഡ്രൈവർ. ആ ജീപ്പിന്റെ ഡ്രൈവർ ക്രൂരമായി പെരുമാറിയത് സി സി ടി വി ദൃശ്യങ്ങളിലില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് കോടതി ഈ സുഹൈർ എന്ന് പറയുന്ന അഞ്ചാം പ്രതിയെ കൂട്ടിച്ചേർക്കാതിരുന്നത്. ഈ സുഹൈർ എന്ന് പറയുന്ന വ്യക്തി കൃത്യമായി എന്ത് ഓവർ ടാക്റ്റാണ് ചെയ്തത് എന്നുള്ളത് പോലീസ് ഓഫീസർ സമർപ്പിച്ച സ്റ്റേറ്റ്മെൻറ്റുകളിൽ കാണാനില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ മൊഴി കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് സുജിത്ത് അന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ ഡ്രൈവർ എന്നെ എവിടെയൊക്കെ കൊണ്ടുപോയി തല്ലി എന്നുള്ളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് വിഷ്വലൈസ് ചെയ്യാൻ വിഷ്വൽ വിഷ്വൽ കണ്ടതായിട്ടുള്ള പോലീസ് ഓഫീസർ ആ കാര്യം എഴുതിയിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് അന്ന് മൊഴി ചേർക്കാഞ്ഞത്. പക്ഷേ ഇന്ന് ആ ദൃശ്യം നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. ആ ദൃശ്യം ബഹുമാനപ്പെട്ട കോടതിയിൽ കൊടുത്തിരിക്കുകയാണ്.